Venu sir, ഈ ഒരു യുദ്ധം, israel iran യുദ്ധം ഇതുവരെയും നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഒരു സഡൻ റേഞ്ചിൽ നിൽക്കാൻ ചാൻസ് ഇല്ല. ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു രണ്ടാഴ്ച കൂടി വേണമെന്ന് ട്രംപ് ഒക്കെ പറയുന്നുണ്ട് ഇതിനകത്ത്. എങ്ങോട്ടാണ് ഇതിൻ്റെ പോക്ക്?
ഇതിൻ്റെ പോക്ക് സത്യത്തിൽ ഇസ്രയേലിനും US-നും പോലും നിശ്ചയമില്ലാതായിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ സത്യം. കാരണം അവരുദ്ദേശിച്ചത് ഈ ഒരു ഒരാഴ്ചത്തെ ആക്രമണം കൊണ്ട് തന്നെ ഇറാനെ ഏകദേശം വരുതിയിലാക്കാം എന്നുള്ളതാണ്. ഈ ഇത്രയധികം ബാലിസ്റ്റിക് മിസൈലുകൾ ഉണ്ടോ എന്നുള്ളതും അവർക്ക് ധാരണയില്ലായിരുന്നു എന്ന് തോന്നുന്നു. അതല്ലെങ്കിൽ ഈ ബാലിസ്റ്റിക് മിസൈലുടെ ലോഞ്ചിങ് പാഡുകൾ തകർത്ത് കഴിഞ്ഞാൽ ഏതാണ്ട് iran ഒതുങ്ങും എന്ന് വിചാരിച്ചു. പക്ഷേ ഏതാണ്ട് തകർത്തു എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ പിന്നെയും അവർ മിസൈലുകൾ വർഷിക്കുന്നുണ്ട്. അപ്പോൾ അത് പുതിയത് എവിടുന്നോ വരുന്നുണ്ട്, അല്ലെങ്കിൽ തകർത്തതിന് പകരം വേറെന്തൊക്കെയോ അണ്ടർഗ്രൗണ്ടിൽ നിന്നോ എങ്ങനെയാണത് വരുന്നതെന്നുള്ളത് ഇപ്പോഴും ഗവേഷണത്തിൽ കണ്ടെത്തേണ്ട കാര്യമാണ്. അപ്പോൾ അങ്ങനെ വരുന്നുണ്ട്. ഈ കാര്യങ്ങൾ കൊണ്ട് യുദ്ധം നീണ്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ട്. രണ്ടാമത്തേത്, അവരുടെ രണ്ട് ലക്ഷ്യങ്ങളാണുള്ളത്. ഒന്ന്, ഒരു റെജീം ചേഞ്ച്. രണ്ടാമത്തേത് ഈ അണുവായുധം നിർവീര്യമാക്കുകയോ അല്ലെങ്കിൽ അതിനെ അവർക്ക് അണുവായുധം ഉപയോഗിക്കുന്ന ആക്കി മാറ്റുന്നതിനുള്ള സൗകര്യങ്ങൾ നശിപ്പിക്കുകയോ ചെയ്യുക എന്നുള്ളതാണ് ഇറാനും ഇസ്രായേലും US-ഉം ഉദ്ദേശിക്കുന്നത്. പക്ഷെ അതിനും കഴിയുന്നില്ല. നതാൻസിൽ കുറേ ഡാമേജുകൾ വരുത്താൻ കഴിഞ്ഞു എന്നുള്ളതല്ലാതെ, കുറേ സെൻട്രോഫ്യൂജുകളെ തകർക്കാനും 10-15,000 കണ്ട് തകർക്കാനൊക്കെ കഴിഞ്ഞു എന്നുള്ളതല്ലാതെ ഫൊർദോയിൽ അവർക്ക് വലിയ ഡാമേജ് വരുത്താൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. കാരണം പർവ്വതങ്ങൾ, പാറക്കെട്ടുകളുള്ള പർവ്വതങ്ങളുടെയും അടിയിൽ വളരെ താഴ്ന്ന് ലോഹപാളികളിൽ ഇരിക്കുന്ന ഒരു പ്രദേശമാണ്. ഇപ്പോഴാണ് അറിയുന്നത് അവിടുത്തെ വ്യോമ പ്രതിരോധത്തിനായിട്ട് റഷ്യ പല മുൻകരുതലുകളും എടുത്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ റഷ്യയുടെ ആ വ്യോമ പ്രതിരോധം കൂടെ നിലനിൽക്കുകയാണ് എന്നുള്ളതാണ്, അതിനെ തകർക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്ന ഒരു കാര്യം. ഇതൊക്കെ കൊണ്ട് തന്നെ പല വിധത്തിലുള്ള റീതിങ്കിങ്ങുകൾ വന്നിരിക്കുന്നു. യൂറോപ്യൻ രാജ്യങ്ങൾ നിങ്ങളിതെങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? റെജീം ചേഞ്ചിനാണെങ്കിൽ അത് അടുത്തത് ആര് വരും, അതാരെയാണ് ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ ഫ്രാൻസിലും അതുപോലെ തന്നെ ജർമ്മനിയൊക്കെ ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ആ വക ഒരു ഡിസിഷൻ എന്തായെങ്കിലും ഉണ്ടാകണം. അല്ലെങ്കിൽ അങ്ങനെ ഈ അറ്റോമിക് പവറിലേക്കുള്ള അവരുടെ പോക്കിനെ ബോംബാക്കി മാറ്റുന്നതിനെ തടഞ്ഞുകൊണ്ട് മറ്റ് നോൺ പിന്നെ അറ്റാക്കിംഗ് നേച്ചറിലേക്ക് കൊണ്ടുപോകുന്നതിന് എന്തൊക്കെ ചെയ്യാം, ഇത്തരത്തിലൊക്കെയുള്ള റീതിങ്കിങ്ങുകൾ പലയിടത്തും വന്നിരിക്കുന്നു. അത് ഇത്തരമുള്ള ഡിസ്കഷനായിട്ട് ഒരല്പം ടൈം ഗ്യാപ്പ് കൊടുക്കുന്നതിനും ഇപ്പോൾ US ഭരണകൂടം തയ്യാറായിട്ടുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. രണ്ടാഴ്ചത്തേക്ക് ആ ഒരു രണ്ടാഴ്ചത്തകം ആക്രമിക്കും എന്ന് പറയുന്നത് മറ്റ് സന്നാഹങ്ങൾ ഒരുക്കി ഇറാനെ വളയുകയും അവർക്കൊരു പ്രഷർ കൊടുക്കുകയും ആ പ്രഷറിൽ നിർത്തിക്കൊണ്ട് ഒരു പക്ഷേ ഒരു ഡിസ്കഷൻ ടേബിളിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ഒരു മാറ്റത്തിന് ശ്രമിക്കാമോ എന്നുള്ളതും കൂടെ US-ൻ്റെ മനസ്സിലുണ്ടെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ സെനറ്റിൻ്റെ ഒരു അപ്രൂവൽ ഒരു യുദ്ധത്തിന് അത്യാവശ്യമാണ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം. ചില അത്യാവശ്യ ഘട്ടങ്ങളിൽ അങ്ങനെ പ്രസിഡന്റിന് ചില ചെറിയ അറ്റാക്കുകൾ നടത്തുന്നാൽ ഒരു ഫുൾ ടൈം വാറിലേക്ക് പോകണമെങ്കിൽ അത് സെനറ്റിൻ്റെ ഒരു അപ്രൂവൽ വളരെ അത്യാവശ്യമാണ്. ആ ഒരു സമയവും ഒക്കെ ഇതിനകത്ത് നിർണായകമാണെന്ന് തോന്നുന്നു.
ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ തോന്നുന്നു അവർ നിയമങ്ങളെല്ലാം ലംഘിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ israel വാദിക്കുന്നത് iran ഉപയോഗിച്ചിരിക്കുന്നത് ക്ലസ്റ്റർ ബോംബുകളെന്ന് പറയപ്പെടുന്ന സാധനങ്ങൾ, അതായത് യുദ്ധരംഗത്ത് നിന്ന് തന്നെ പൂർണ്ണമായിട്ട് അത് ബാൻ ചെയ്ത വസ്തുവാണ്, അതുപയോഗിച്ചാണ് ആക്രമണം നടത്തുന്നതെന്ന് പറയുന്നുണ്ട്. ഇവിടെ പക്ഷേ UN അടക്കമുള്ളവർ മൗനം പാലിക്കുന്നു ആ കാര്യത്തിൽ. അതൊരു ആശങ്കയല്ലേ?
തീർച്ചയായിട്ടും വളരെ ആശങ്കയുണ്ടാക്കുന്ന പ്രവൃത്തികളാണ്. ഒരു വിഷവാതകങ്ങളടക്കം ചേർത്തുകൊണ്ട് മിസൈലുകൾ വർഷിക്കാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറയുന്നു. അപ്പോൾ അതൊക്കെ ഒരു എത്തിക്സിന്, വാർ എത്തിക്സിൻ്റെ ചില കണ്ടീഷനുകൾക്ക് വിരുദ്ധമാണ്. അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കാം പിന്നെ israel ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയത്. പിന്നെ UN-നെ സംബന്ധിച്ചിടത്തോളം UN ഇപ്പം ഇന്ന് നാളെ മറ്റോ സെക്യൂരിറ്റി കൗൺസിൽ കൂടുകയാണ്. പക്ഷേ ആ സെക്യൂരിറ്റി കൗൺസിൽ കൂടിയാലും നമുക്കറിയാം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമല്ല, നമ്മളൊരു അറ്റാക്ക് മാത്രമാണ് നടത്തിയത്, അല്ലെങ്കിൽ ഒരു ഓപ്പറേഷൻ മാത്രമാണ് നടത്തിയത്. അതുപോലും നിർത്തലാക്കുന്നതിന് അവർക്ക് ഒരു റോളും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. ഹമാസ് israel ആക്രമണത്തിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അതുപോലെ തന്നെ റഷ്യ ഉക്രൈൻ ആക്രമണത്തിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അത് UN-ന്റെ ഒരു പരിതാപകരമായ അവസ്ഥയാണ് ഇപ്പോൾ ഇത് കാണിക്കുന്നത്. പക്ഷെ അതേസമയം ലോകരാഷ്ട്രങ്ങൾ മൊത്തം ഈ ഒരു യുദ്ധം ഇങ്ങനെ നീണ്ടുപോയാൽ ഹമാസ് israel വാർ എന്ന് പറയുന്നത് ഏതാണ്ട് അവർ ആ ഒരു ചെറിയ പ്രദേശത്ത് ഒതുങ്ങി നിൽക്കുന്ന ഒരു ചെറിയ സംഘടന, ഒരു ദ്വീപിൽ നിൽക്കുന്ന സംഘടന പോലെയാണ് കണ്ടതെങ്കിൽ ഇതങ്ങനെയല്ല. പശ്ചിമേഷ്യയെ മൊത്തം ബാധിക്കുന്നതും നമ്മുടെ മൊത്തത്തിലുള്ള എണ്ണ ഉൽപ്പാദനം, വിതരണം എന്നിവയെ ബാധിക്കുന്നതും ലോകത്തിൻ്റെ വിപണിയെ ബാധിക്കുന്നതും ലോകത്ത് വിലക്കയറ്റം വരെ വരുത്താൻ കഴിയുന്നതുമായ ഒരു യുദ്ധമായിട്ടിത് മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് ഫുൾ സ്റ്റോപ്പ് ഇടേണ്ടത് ലോകരാഷ്ട്രങ്ങൾ, ഇന്ത്യ അടക്കമുള്ള രാഷ്ട്രങ്ങളുടെയും ഒരു അത്യാവശ്യമാണ്. യൂറോപ്പ് അതിനായിട്ട് വളരെയധികം ശ്രമം നടത്തുന്നു. അതിൻ്റെ ആദ്യ പടിയാണ് ഫ്രാൻസ്, UK, Germany ഇതിനൊരു ഒത്തുതീർപ്പുണ്ടാക്കുന്നതിനുള്ളൊരു ശ്രമം ആരംഭിച്ചിരിക്കുന്നത്. അവരുടെ വിദേശകാര്യമന്ത്രിമാർ israel ഇൻ്റെ വിദേശകാര്യമന്ത്രിയുമായിട്ട് ഒരു ചർച്ചയ്ക്ക് ശ്രമിക്കുകയാണ്. അത് ഉടനെ തന്നെ നടക്കും.
ഇവിടെ ഇപ്പോൾ നെതന്യാഹു പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഇവിടെ ആരുടെയും സഹായം വേണ്ട, israel ഇനൊറ്റയ്ക്ക് ഇറാനെ നേരിടാനുള്ള ശേഷിയുണ്ട്, അതിനുള്ള പദ്ധതികളുണ്ട് എന്ന് അവസാനമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം ഇവിടെ ബങ്കർ ബസ്റ്ററുകൾ ഉണ്ടെങ്കിലേ കാര്യം, അതായത് ഫോർദോ അടക്കം ആക്രമിക്കാൻ പറ്റും എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ എന്ത് ചേതോവികാരമായിരിക്കും ഈ ഒരു നെതന്യാഹുവിനെ കൊണ്ട് ഇത്തരത്തിൽ പറയാൻ പ്രേരിപ്പിച്ചത്?
അത് യുദ്ധത്തിൻ്റെ മൂർധന്യാവസ്ഥയിൽ ചില വെല്ലുവിളികൾ സ്വാഭാവികമാണല്ലോ. അത് അതിപുരാതനമായ കാലം മുതൽക്ക് തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഗോഗ്വാ വിളി എന്നൊക്കെ പറയും. അതൊരു വെല്ലുവിളി. യുദ്ധ സന്നാഹമായി നിൽക്കുന്ന സ്ഥലത്ത് അത്തരം പോർവിളികൾ ആവേശം, അണികളിൽ ആവേശം നിലനിർത്തുന്നതിന്, സൈന്യത്തിന് ആവേശം നിലനിർത്തുന്നതിന്, രാജ്യത്തിന് ആവേശം നിലനിർത്തുന്നതിനൊക്കെ പലവിധ മുദ്രാവാക്യങ്ങളും ആശയങ്ങളുമൊക്കെ പുറത്തുവിടും. അത്തരത്തിലൊരു ആശയം മാത്രമായിട്ടേ അതിനെ കണക്കാക്കാൻ കഴിയുള്ളൂ ഇപ്പോൾ. കാരണം ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചില്ലെങ്കിൽ ഒരു കാരണവശാലും നതാൻസിലെ പോലും ആണവ കേന്ദ്രത്തിനെ പൂർണ്ണമായി തകർക്കാൻ കഴിയുമോ എന്നുള്ളതൊരു പ്രശ്നമാണ്. അതിനേക്കാൾ ക്ലേശമാണ് മറ്റ് ആണവായുധ കേന്ദ്രങ്ങൾ തകർക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അത് പൂർണ്ണമായും US-ൻ്റെയും കൂടെ സപ്പോർട്ട് വേണം. അല്ലെങ്കിൽ US-ൻ്റെ 13,800ഓളം കിലോ പിന്നെ ഭാരമുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഇസ്രായേലിന് നൽകണം. എങ്കിൽ മാത്രമേ ആ ഒരു പ്രശ്നം സമാപിക്കുകയുള്ളൂ. ഇത് ഇറാനും പറയുന്നുണ്ട്. iran പറയുന്നുണ്ട് ഞങ്ങളും ഇസ്രായേലിനെ ഫിനിഷ് ചെയ്ത് കളയും, ഞങ്ങൾക്ക് അതിനുള്ള പക്വതയുണ്ട്, അതിനുള്ള കഴിവുണ്ട് എന്നൊക്കെ അവരും വാഗ്വാദങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇത് യുദ്ധത്തിന് ഇങ്ങനെയുള്ളൊരു പോർവിളികൾ സ്വാഭാവികമാണ്. പക്ഷേ പോർവിളികൾ കൊണ്ട് മാത്രം ഒരു യുദ്ധം വിജയിക്കാനാവില്ല. വിജയിക്കണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ അത്യാവശ്യമാണ്. ഒന്നുകിൽ ഒരു റെജീം മാറ്റം, അല്ലെങ്കിൽ ഒരു അണുവായുധ നിരായുധീകരണം പോലുള്ള ഒരു കരാറിൽ അവരെ കൊണ്ട് ഒപ്പിടിക്കുക, അല്ലെങ്കിൽ ഇവ മറ്റെന്തെങ്കിലും അറ്റാക്ക് വഴി ഇപ്പോൾ അവിടെ ഇരിക്കുന്ന ആണവ നിലയങ്ങൾ തകർക്കാനായിട്ട് ശ്രമിക്കുക. പക്ഷേ അത് തകർക്കാൻ ശ്രമിക്കുമ്പോൾ മറ്റൊരു പ്രശ്നം കൂടുണ്ട്. ഈ ബങ്കർ ബസ്റ്റർ ബോംബുകളൊക്കെ ഉപയോഗിച്ച് തകർക്കുമ്പോൾ അണുവായുധ വ്യാപനമുണ്ടായാൽ അത് അയൽ രാഷ്ട്രങ്ങളിലേക്ക്, ഇറാനുണ്ടാകുന്നത് വലിയ വിപത്ത്, അതിന് പുറമെ അയൽ രാഷ്ട്രങ്ങളിലേക്കും കൂടെ ഇതിൻ്റെ പ്രസരണമുണ്ടായാൽ തീർച്ചയായിട്ടും സൗദി, അടുത്ത് കിടക്കുന്ന മറ്റ് രാഷ്ട്രങ്ങൾ, UAE അടക്കമുള്ള രാഷ്ട്രങ്ങൾക്കൊക്കെ, ഈവൻ പാകിസ്ഥാൻ എല്ലാം സമീപത്ത് കിടക്കുന്ന രാഷ്ട്രങ്ങളാണ്. അപ്പോൾ ഇതെല്ലാം ഒരു പ്രശ്നമായിട്ട് വരും. അതൊക്കെ കൂടി കണക്കിലെടുത്ത് ലോകത്തിന് ഈ കാര്യങ്ങളിലൊക്കെ തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് സത്യം.
ഇന്ന് പ്രധാനപ്പെട്ട വാർത്തയായിട്ട് വന്ന മറ്റൊരു വാർത്ത, അതായത് ഡെയിലി മെയിൽ അടക്കമുള്ള ന്യൂസ് ചാനലുകൾ അല്ലെങ്കിൽ ന്യൂസ് പേപ്പറുകളെല്ലാം തന്നെ പറഞ്ഞൊരു കാര്യമാണ്, ഇറാനാണെങ്കിൽ ഫോർദോയിൽ നിന്ന് ആണവ ആയുധങ്ങളെല്ലാം മാറ്റുന്നു, അതായത് രഹസ്യമായിട്ട് മാറ്റുന്നു എന്ന തരത്തിലുള്ളത് വരുന്നുണ്ട്. അതായത് ഇപ്പോൾ അമേരിക്കയും ഇസ്രായേലും ലക്ഷ്യമിട്ട സ്ഥിതിക്ക് ഫോർദോ സുരക്ഷിതമല്ല എന്ന ചിന്തയോടായിരിക്കാം അങ്ങനെ മാറ്റുന്നു എന്ന് പറയുന്നത്. മാത്രമല്ല ഇറാൻ്റെ നമുക്കറിയാം ഭൂഗർഭ അറകളിലെ അവരുടെ ഒരു കഴിവ് അത് നടത്തേണ്ട, അതുകൊണ്ട് നമുക്കതിനെ അത്ഭുതപ്പെടാനുമില്ല. അങ്ങനൊരു സംഭവം ഉണ്ടാകാൻ ചാൻസ് ഉണ്ടോ?
അതിനും ചാൻസ് ഉണ്ട്. കാരണം ഫർദോ അറ്റോമിക് പ്ലാന്റ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ഭൂഗർഭം എന്ന് പറയുന്നത് iran മാത്രമല്ല റഷ്യയ്ക്കും കൂടെ അതിനകത്ത് നിർണായകമായ ഇടപെടലുകൾ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഈ റഷ്യ ഇതുവരെ പുറത്ത് പറഞ്ഞിട്ടില്ലെങ്കിലും റഷ്യയുടെയും കൂടെ സപ്പോർട്ട് അതിനകത്ത് ഉണ്ട് എന്ന് മോസ്കോയിൽ ഉൾപ്പെടെയുള്ള പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വ്ളാദിമിർ പുടിൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് അങ്ങനെ ആണവായുധ കേന്ദ്രങ്ങൾ എന്ന രീതിയിൽ ഫർദോനെ ആക്രമിക്കാനും ഭൂഗർഭ അറകൾ നശിപ്പിക്കാനും ശ്രമിച്ചാൽ അതുണ്ടാക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഭയങ്കരമായിരിക്കുന്നു. അതുപോലെ തന്നെ ഇറാന് ആണവ ഊർജം തങ്ങളുടെ മറ്റ് ആവശ്യങ്ങൾക്ക്, യുദ്ധ ഇതര ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നതിന് അവകാശമുണ്ടെന്നും ആ അവകാശം സംരക്ഷിച്ചു കൊടുക്കണമെന്നുമൊക്കെ ഇന്നലെ പുടിൻ പ്രസ്താവന നടത്തുകയും അതുപോലെ തന്നെ അമേരിക്ക ഇടപെട്ടാൽ ഞങ്ങളും ഇടപെടും എന്നൊക്കെ ഇന്നലെ പ്രസ്താവിക്കുകയുണ്ടായത് റഷ്യക്ക് ഇവിടെ ഒരു കണ്ണുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ റഷ്യ അതുപോലെ തന്നെ ആ പ്രദേശത്തെ വ്യോമ പ്രതിരോധത്തിന് റഷ്യക്ക് ഒരുപാട് നിർണായകമായ കാര്യങ്ങൾ അവിടെ ചെയ്തു വച്ചിട്ടുണ്ട് എന്നും ഒക്കെ മനസ്സിലാക്കുന്നു. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് തീർച്ചയായിട്ടും അവിടെ റഷ്യക്ക് എന്തോ ഇൻവോൾവ്മെൻറ്റുകൾ ഉണ്ട്. അതോടൊപ്പം ഇറാനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ യുറേനിയം ഉൾപ്പെടെയുള്ള സാധനങ്ങൾ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുന്നതിനും അവർക്ക് ഭൂഗർഭ അറകൾ എവിടെയൊക്കെ ഉണ്ടെന്നുള്ളത് നമുക്കിതുവരെ പൂർണ്ണമായിട്ട് മനസ്സിലായിട്ടില്ല. ഈ ഫർദോ തന്നെ മനസ്സിലായത് ഈ അടുത്ത കാലങ്ങളിലാണല്ലോ. ഒരു 10 വർഷത്തിന് മുമ്പാണ് ഇതിനെക്കുറിച്ചൊക്കെ സംശയങ്ങൾ ദൂരീകരിച്ച് അവിടെയും ആണവ കേന്ദ്രമുണ്ട് എന്നുള്ളത് വ്യക്തമായി തുടങ്ങിയത്. അപ്പോൾ ഇതുപോലെ രഹസ്യ കേന്ദ്രങ്ങൾ പലതും ഉണ്ടാവാം, അവിടേക്ക് മാറ്റിയിട്ടും അല്ലെങ്കിൽ മാറ്റാൻ ശ്രമിച്ചുകൊണ്ടും ഇരിക്കുന്നുണ്ടാവാം. ഇതൊക്കെ പക്ഷേ ഇസ്രയേലിന് പൂർണ്ണമായും ബോധ്യമാകും. ഇസ്രയേലിനതറിയാം. അവരത് നശിപ്പിക്കാനും അങ്ങനെയുള്ള ശ്രമങ്ങളുണ്ടെങ്കിൽ ആ പോകുന്ന വഴിക്ക് തന്നെ നശിപ്പിക്കാനും ഒക്കെ അല്ലെങ്കിൽ കൊണ്ടുപോകാനുള്ള ശ്രമത്തെ നശിപ്പിക്കാനും ഒക്കെ അവർ ശ്രമിച്ചുകൂടായികയില്ല. അതിനും സാധ്യത കൂടുതലാണ്. പിന്നെ ഇന്ത്യയുടെ പകുതിയോളം വലിപ്പമുള്ളൊരു രാഷ്ട്രമാണ്. അവിടെ എവിടെയൊക്കെയാണ് ഇത് സ്ഥാപിച്ചിട്ടുള്ളതെന്നും ഇത്തരം രഹസ്യ അറകൾ സ്ഥാപിച്ചിട്ടുള്ളതെന്നും ഒന്നും പെട്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ ഒക്കില്ല. അവരുടെ ടെറൈനും അത്തരത്തിലുള്ളതാണ്, മരുഭൂമി പോലെ കിടക്കുന്ന ടെറൈനാണ്.
ഭൂരിഭാഗം മരുഭൂമി പോലെ.
അവിടെ എന്തൊക്കെയാണ് അവർ ചെയ്തു വെച്ചിട്ടുള്ളതെന്നും നമുക്ക് പൂർണ്ണമായിട്ടും ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇസ്രായേലിന് ഇതിനെക്കുറിച്ചൊക്കെ കുറേ ധാരണകൾ ഉണ്ട് എന്നുള്ളതാണ് പൊതുവെ അനുമാനിക്കുന്നത്. ആ വിവരങ്ങളാണ് യുഎസിനും അവർ കൈമാറിയിട്ടുള്ളത്.
ഇപ്പോൾ റഷ്യ ഇറാനെ സപ്പോർട്ട് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. വെട്ടൊന്ന് മുറി രണ്ടെന്നുള്ള രീതിയാണ് ഇസ്രായേലിനുള്ളത്. പക്ഷേ ഇവിടെ അമേരിക്ക നേരിട്ടിറങ്ങുമ്പോൾ റഷ്യ അമേരിക്കയും കൂടെ തമ്മിലുള്ളൊരു ക്ലാഷ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പ്രത്യേകിച്ച് ട്രംപിൻ്റെ രീതി നമുക്കറിയാം, ഒന്ന് അയങ്ങ് പുട്ടിന് മുന്നിൽ മുട്ടുമടക്കി നിവർന്നു നിന്നുള്ള പല രീതിയിലുള്ള ഒരു നിൽപ്പാണ്. അതേസമയം റഷ്യ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അമേരിക്കക്കെതിരെ ഏത് രീതിയിൽ ഇപ്പോൾ ഇറാനെ തൊട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ രംഗത്തിറങ്ങും. ആ രീതിയിൽ നോക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ട്രംപും അതുപോലെ തന്നെ പുട്ടിനും തമ്മിലൊരു നേരത്തെ ഒരു ഫേസ് ഓഫ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ടോ ഇതിനകത്ത് ഈ ഒരു വിഷയം വെച്ചിട്ട്?
അത്തരത്തിലൊരു ഫേസ് ഓഫ് ഉണ്ടാകാതെ ഇരിക്കാൻ വേണ്ടി ലോകരാഷ്ട്രങ്ങൾ മുന്നിട്ടിറങ്ങുകയാണിപ്പോൾ. അതുകൊണ്ടാണ് UKയും ജർമ്മനിയും ഫ്രാൻസും ഇറാൻ്റെ വിദേശകാര്യമന്ത്രിയുമായിട്ടും ഒക്കെ ചർച്ച നടത്തി ഇതിനൊരു പരിഹാരമുണ്ടാക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നാളെ ഇസ്ലാമിക് രാഷ്ട്രങ്ങളുടെ ഒരു മീറ്റിംഗ് തുർക്കിയിൽ നടക്കുകയാണ്, ഇസ്ലാംപൂരിൽ. അപ്പോൾ അവിടെ ഈ ചർച്ചയിലും ഇതൊക്കെ തന്നെയായിരിക്കും പ്രധാനമായിട്ട് വിഷയമായി വരിക. ഇതെങ്ങനെ അവസാനിപ്പിക്കാം, ഏത് വിധത്തിൽ ഈ ഒരു ചർച്ചയിലൂടെ ഇത് പരിഹരിക്കാൻ കഴിയുമോ, അതിന് എന്തൊക്കെ ചെയ്യാൻ കഴിയും, അതുപോലെ തന്നെ ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ സഹകരണം പൂർണ്ണമായിട്ടും തനിക്ക് വേണമെന്ന് അയത്തുള്ള അലി ഖമനി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ കൂടിയാണ് നാളെ നടക്കുന്ന ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ മീറ്റിംഗ് വളരെ നിർണായകമാകുന്നത്. അപ്പോൾ ഇന്ന് വരെയുള്ള നമ്മുടെ കണക്കുകൂട്ടൽ പല ഇസ്ലാമിക രാഷ്ട്രങ്ങളും, പ്രത്യേകിച്ച് പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ഇതിനോട് പിന്തിരിഞ്ഞ് നിൽക്കുന്നു. iran അത്ര അനുകൂലമായിട്ടല്ല നിൽക്കുന്നത്. iran അണുബോംബ് ഉണ്ടാക്കുന്നത് അവർക്കും കൂടെ ഭീഷണിയാണെന്നുള്ള മട്ടിലാണ് നിൽക്കുന്നത് എന്നൊക്കെയാണ് അറിയുന്നത്. അതിൻ്റെ യഥാർത്ഥ വശം നാളെ നമുക്ക് പൂർണ്ണമായിട്ട് അറിയാൻ കഴിയുള്ളൂ. അത് തുർക്കിയിൽ എർദോഗൻ്റെയൊക്കെ സാന്നിധ്യത്തിൽ നടക്കുന്ന ആ യോഗത്തിലായിരിക്കും അതിന് നിർണായകമായ തീരുമാനങ്ങൾ ഉണ്ടാവുക.
ഇവിടെ ഇസ്രായേലും അമേരിക്കയും എടുക്കുന്ന നിലപാടുകൾ നിർണായകമാണ്. മാത്രമല്ല അവിടെ പറഞ്ഞ കാര്യവും ഖമേനിയുടെ അന്ത്യം അല്ലെങ്കിൽ ഫോർദോയുടെ നശീകരണം, ഇതിലൂടെ അല്ലാതെ യുദ്ധം നിൽക്കില്ല എന്ന രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ ശാശ്വത പരിഹാരം എന്തെന്നാണ് സാധാരണ നമ്മളെപ്പോലുള്ളവർ തേടുന്നത്? എന്തായിരിക്കും ഒരു ശാശ്വത പരിഹാരം? ഇതിൽ തന്നെ ആയിരിക്കുമോ കലാശിക്കുന്നത്?
ശാശ്വത പരിഹാരം ഈ ഇവർ പറഞ്ഞ രണ്ട് കാര്യങ്ങളും അത്ര എളുപ്പമല്ല. റജീം മാറ്റം എന്ന് പറയുന്നത് എളുപ്പമല്ല. ഇനി ഖമനിയെ വധിച്ചാൽ പോലും അതൊരു റജീം മാറ്റത്തിലേക്ക് പോകുമോ എന്നുള്ള സംശയമാണ്. കാരണം അവിടെ ഒരു സ്ട്രക്ചർ നിലനിൽപ്പുണ്ട്, ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ സ്ട്രക്ചർ നിലനിൽപ്പുണ്ട്. ആ സ്ട്രക്ചർ പൂർണ്ണമായിട്ട് തകർക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ് അവർക്കുള്ളത്. അത് പെട്ടെന്ന് അങ്ങനെ അവിടുത്തെ ഒരു പൊതുജന മുന്നേറ്റം അത്തരത്തിലുണ്ടായിട്ടില്ല. ഷായുടെ പിൻതലമുറയിലുള്ളവർ തങ്ങൾക്ക് ജന പിന്തുണ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതൊന്നും പൂർണ്ണമായിട്ട് വിജയിച്ച് കാണുന്ന ലക്ഷണമില്ല. അപ്പോൾ ജനങ്ങളെ അടിച്ചമർത്തുന്ന ഒരു പട്ടാളം അവിടെയുണ്ട്, ഭരണകൂടവും അവിടെയുണ്ട്. ഒരാളുടെ സ്ഥാനമാറ്റമോ അല്ലെങ്കിൽ ഒരാളുടെ വധമോ കൊണ്ട് ഇത് മാറുമോ എന്നുള്ള സംശയമാണ്. നമ്മൾ കണ്ടു, അവിടുത്തെ സൈന്യത്തിലെ പല ടോപ്പ് ലീഡർഷിപ്പിനെയും മാറ്റുകയുണ്ടായി അല്ലേ, വധിക്കുകയുണ്ടായി. അത് അപ്പോൾ തന്നെ പുതിയ ആൾ വരികയാണ് ചെയ്യുന്നത്. അയാൾ ഇതിനേക്കാൾ ശക്തമായിട്ട് ഈ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നടപടികളും എടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ സൂചിപ്പിക്കുന്നത് അത്ര പെട്ടെന്ന് ഈ യുദ്ധം അവസാനിക്കുമോ എന്നുള്ളതാണ്. പക്ഷേ ഇസ്രായേലിൻ്റെ ഒരു പ്രതീക്ഷ, ഈ ടോപ്പ് ലെയർ മൊത്തം ഇങ്ങനെ മാറി വരുമ്പോൾ താഴെ നിന്ന് വരുന്ന ഒരാളിന് അവരുടെ ഉദ്ദേശത്തിലുള്ള ആളുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ഒരാളിന് പട്ടാളത്തിൻ്റെ തലവനായിട്ട് വരികയും അവരുടെ ആധിപത്യത്തിൽ വന്നാൽ ഒരു പക്ഷേ റെജീം ചേഞ്ചും കൂടെ ഒത്തു വന്നാൽ പട്ടാളവും ഭരണകൂടവും മാറിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പ്രസിഡന്റിനെ വെച്ചുകൊണ്ട് തന്നെ അവർക്ക് ഒരു ജനകീയ ഭരണം ഉണ്ടാക്കാനും ഇസ്രയേലിനും അമേരിക്കയ്ക്കും അനുകൂലമായതും അല്ലെ അതുപോലെ തന്നെ പശ്ചിമേഷ്യയിലെ മറ്റ് രാഷ്ട്രങ്ങൾക്ക് അനുകൂലമായതുമായ ഒരു സർക്കാരിനെ അവിടെ സ്ഥാപിക്കാൻ കഴിയുമെന്നും അവർ പ്രതീക്ഷിക്കുന്നുണ്ട്, israel പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ അത് എത്രത്തോളം സാധ്യമാകുമെന്നുള്ളത് ഇപ്പോഴത്തെ വളരെ റിജിഡായിട്ടുള്ള ആ ഒരു സംവിധാനത്തിൽ പറയാൻ ബുദ്ധിമുട്ടാണ്.
വളരെ
അത്തരത്തിലുള്ളൊരു ജനകീയ പ്രക്ഷോഭവും അവിടെ ഇപ്പോൾ നടന്നു വരുന്നില്ല. അതും അതിനൊരു കാരണമാണ്.